2 ദിവസങ്ങൾ കഴിഞ്ഞ് ഹേമന്തിൻ്റെ അനിയത്തി സുസ്മിതയുടെ വിവാഹ ഫംഗ്ഷനായിരുന്നു. രാത്രിയിലെ പാർട്ടിയിൽ പങ്കെടുക്കാനായി ഇന്ദുവിൻ്റെ ഭർത്തൃകുടുംബം തയ്യാറായി. ഫംഗ്ഷനിൽ ഉടുക്കാനായി രാജേശ്വരി നിർദ്ദേശിച്ച ഇളം റോസ് നിറമുള്ള സിൽക്ക് സാരി ഇന്ദു ഷെൽഫിൽ നിന്നെടുത്തു വെച്ച് ഒരുങ്ങാൻ തുടങ്ങി. അവൾ റോസ് നിറമുള്ള സിൽക്ക് ബ്ലൗസും അടിപ്പാവാടയും മാത്രമേ ധരിച്ചിരുന്നുള്ളൂ. വരുൺ അവളുടെ ഓരോ ചലനവും നോക്കി നിൽക്കുകയായിരുന്നു. ലിപ്സ്റ്റിക്ക് കുറച്ചുകൂടി കട്ടിക്കിടണം, എന്നാലേ നാലുപേർ ശ്രദ്ധിക്കൂ. ഇതൊക്കെ എത്ര പ്രാവശ്യം പറഞ്ഞു തരണം ഇന്ദു? വരുൺ നേരിയ ചിരിയോടെയാണ് ചോദിച്ചത്. സോറി വരുണേട്ടാ, അവൻ്റെ സൗമ്യഭാവം കണ്ട് ആശ്വാസത്തോടെ ഇന്ദു പറഞ്ഞു. നിന്നോടുള്ള ദേഷ്യം കൊണ്ട് പറയുന്നതല്ല, നീ മറ്റുള്ളവരുടെ മുന്നിൽ the great businessman Varun Shankar വർമ്മയുടെ ഭാര്യയാണ്. അപ്പോൾ അതിന് ചേർന്ന സ്റ്റൈലിലാവണം നിന്റെ അപ്പിയറൻസും. നിന്നെ കാണുമ്പോൾ ആർക്കുമൊന്ന് നോക്കാൻ തോന്നണം. Do you get it? Indu പതിയെ തലകുലുക്കി. വരുൺ അവളുടെ നെറ്റിയിൽ നിന്ന് അധരങ്ങളിലേക്ക് ചൂണ്ടുവിരൽ ഓടിച്ചു. വിരലുകൾ സ്ഥാനം തെറ്റിയതും ഇന്ദു ഒന്ന് പിടഞ്ഞു. വരുണേട്ടാ, അമ്മ ഇപ്പോൾ വരും. ഒരുങ്ങിയില്ലെന്നറിഞ്ഞ അമ്മയ്ക്ക് ദേഷ്യം വരും, അവൾ പേടിയോടെ വിക്കിക്കൊണ്ട് പറഞ്ഞു. വരുൺ പെട്ടെന്ന് അവളുടെ ഇടുപ്പിൽ കൈചേർത്ത് അമർത്തിപ്പിടിച്ച് അവളെ തന്നോട് ചേർത്തു. Okay, give me a hot kiss. ഇന്ദുവിന് എന്തെങ്കിലും പറയാൻ സാധിക്കുന്നതിനു മുന്നേ അവൻ്റെ ചുണ്ടുകൾ അവളുടെ ചുണ്ടുകളിൽ അമർന്നിരുന്നു. നന്നായി വേദനിപ്പിച്ച് അവൻ അവളുടെ ചെഞ്ചൊടികളെ നുകർന്നുകൊണ്ടിരുന്നു. വരുണേട്ടാ, ഇന്ദു ശ്വാസം മുട്ടി പിടഞ്ഞു. കുറച്ചുകൂടി കഴിഞ്ഞാണ് അവൻ അവളുടെ ചുണ്ടുകളെ മോചിപ്പിച്ചത്. അവളെ മിററിലേക്ക് തിരിച്ചു നിർത്തി. ഈ ബ്ലൗസിൽ നീയൊരു മദാലസിയെ പോലെയുണ്ട് ഇന്ദു. ഇന്ദു വല്ലായ്മയോടെ വരുണിനെ നോക്കി. ശരിയാണ്, സാധാരണത്തേതിനേക്കാളും കുറെ കൂടി ഇറക്കിയാണ് ഇപ്രാവശ്യം ബ്ലൗസിൻ്റെ പിൻഭാഗം വെട്ടിയിരിക്കുന്നത്. അതും സ്ലീവ്ലെസ് ആണ്. രാജേശ്വരിയോട് പരാതി പറഞ്ഞിട്ട് അവർ തല്ലിയില്ലെന്നേ ഉള്ളൂ. ഈ ബ്ലൗസ് ഭയങ്കര വൃത്തികേടാ വരുണേട്ടാ. അമ്മയോട് പറഞ്ഞിട്ട് മനസ്സിലാകുന്നില്ല. എന്നെ വഴക്ക് പറഞ്ഞു. വരുണേട്ടൻ ഒന്ന് പറഞ്ഞു നോക്കിയാ. ഇന്ദു മടിച്ച് മടിച്ച് വരുണിനോട് പറഞ്ഞൊപ്പിച്ചു. നോ നോ ഇന്ദു, നിനക്കിത് നന്നായി ചേരുന്നുണ്ട്. നിനക്ക് വേണ്ടിയുള്ള അമ്മയുടെയും സിത്താരയുടെയും സെലക്ഷനെല്ലാം പെർഫെക്റ്റ് ആയിരിക്കും. പക്ഷേ വരുണേട്ടാ, എനിക്ക് ഈ കൈയില്ലാത്ത ബ്ലൗസ് ധരിച്ച് ശീലമേ. ഇനഫ്. നിന്റെ കാര്യങ്ങൾ തീരുമാനിക്കാനുള്ള അധികാരം ഞങ്ങൾക്കാണ്. അതിൽ നീ ഒന്നും പറയുന്നത് എനിക്കിഷ്ടമല്ല. അമ്മയ്ക്കും മൈൻഡ് it. മനസ്സിലായോ ഇന്ദുവിന്? അവൻ അവളുടെ തോളിൽ മുഖമമർത്തി അവൾക്ക് ചെറിയ നോവ് പകർന്നുകൊണ്ട് അവിടെ പല്ലുകളാഴ്ത്തി. അതുവരെയുള്ള അവൻ്റെ സൗമ്യഭാവം മാറുന്നത് കണ്ട് അവൾക്ക് ഭീതി തോന്നി. മനസ്സിലായി വരുണേട്ടാ. സാരിയുടുത്ത് ഒരുങ്ങിക്കഴിഞ്ഞ് കണ്ണാടിയിൽ നോക്കിയപ്പോൾ ഇന്ദുവിന് വല്ലാത്ത ലജ്ജ തോന്നി. സാരിയും അത്യാവശ്യം നിഴലടിക്കുന്നുണ്ട്. വയറൊക്കെ കാണുന്നു. കൈകളും നഗ്നമാണ്. സമയമായപ്പോൾ വരുൺ ഇന്ദുവിനെയും കൊണ്ട് പുറത്തേക്കിറങ്ങി. അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് തന്നെ കാറിലേക്ക് കയറി. മറ്റൊരു കാറിൽ രാജേശ്വരിയും സിത്താരയും വർമ്മയും കയറിപ്പോയിരുന്നു. ടൗണിലെ ഏറ്റവും ചെലവേറിയ ഒരു ആഡംബര ഹാളിലാണ് പാർട്ടി അറേഞ്ച് ചെയ്തിരുന്നത്.
വരുണിനെയും കുടുംബത്തെയും സ്വീകരിക്കാൻ ചെന്ന ഹേമന്ത് ഇന്ദുവിൻ്റെ പതിവില്ലാത്ത വേഷം കണ്ട് കണ്ണെടുക്കാതെ നിന്നുപോയി. ആ രൂപത്തിൽ അവളൊരു മാദകസുന്ദരിയാണെന്ന് അവന് തോന്നി. അവൻ അറിയാതെ നാവിനാൽ ചുണ്ടു നനച്ചു. ഇന്നിവളെ എങ്ങനെയെങ്കിലും തൻ്റേതാക്കണം. ഇനി ഇനി കാത്തിരിക്കാൻ പറ്റില്ല, ഹേമന്ത് ഉറപ്പിച്ചു. പാർട്ടി പൊടി പൊടിക്കുകയായിരുന്നു. പതിവ് പോലെ ഇന്ദു അവിടെ ഒറ്റപ്പെട്ടു. മറ്റുള്ളവരുടെ മുന്നിൽ വെച്ച് അവളോടുള്ള രാജേശ്വരിയുടെയും സിത്താരയുടെയും കളിയാക്കലും കുത്തുവാക്കുകളുമൊക്കെ മുറ പോലെ നടന്നു. വരുൺ മദ്യപാന സദസ്സിലായിരുന്നു. അവൻ ഗ്ലാസുകൾ ഒഴിക്കുകയും നിറയ്ക്കുകയും ചെയ്തുകൊണ്ടിരുന്നു. തൻ്റെ പുതിയ തരം വേഷവും അത് കണ്ടിട്ടുള്ള ആളുകളുടെ തുറിച്ചുനോട്ടവും ഇന്ദുവിൽ അസ്വസ്ഥതയുണ്ടാക്കി. അവളാകെ വലഞ്ഞു. ചില സ്ത്രീകളും പുരുഷന്മാരും ഇന്ദുവിനെ മദ്യപിക്കാനായി ക്ഷണിച്ചു. അവൾ ഒരു വിധത്തിൽ അവരിൽ നിന്നെല്ലാം ഒഴിഞ്ഞു മാറി. വല്ലാതെ തൊണ്ട വരണ്ടപ്പോൾ ഒരു ജ്യൂസ് മാത്രമെടുത്ത് ഒരൊഴിഞ്ഞ കോണിൽ നോക്കി നടന്നു. ഹേമന്തിൻ്റെ കഴുകൻ കണ്ണുകൾ തന്നെ വട്ടമിടുന്നുണ്ടെന്ന് അറിയാതെ. ഹാളിൻ്റെ പുറകുവശത്തായി ഒരു ഗാർഡൻ ഉണ്ടായിരുന്നു. അവിടെ കുറച്ച് ഇരിപ്പിടങ്ങളും. വരുൺ കാറ് പാർക്ക് ചെയ്യുമ്പോൾ ഇന്ദു അത് ശ്രദ്ധിച്ചിരുന്നു. അവൾ ആ ഭാഗം ലക്ഷ്യമാക്കി നടന്നു. വേഗത്തിൽ നടന്നതിനാലാവും എതിരെ ബ്ലാക്ക് ഫോർമൽ ഡ്രസ്സിൽ വന്ന ആളെ അവൾ ശ്രദ്ധിച്ചില്ല. അവർ തമ്മിൽ നന്നായി കൂട്ടിയിടിച്ചു. പെട്ടെന്നുള്ള വെപ്രാളത്തിൽ ഇന്ദു വീഴാൻ പോയതും അവൻ അവളെ ഇടുപ്പിൽ പിടിച്ച് വീഴാതെ തന്നോട് ചേർത്ത് നിർത്തി. പകച്ചുപോയ ഇന്ദു ഒരു നിമിഷം കഴിഞ്ഞാണ് പിടഞ്ഞു മാറിയത്. അവനും അവളെ തന്നെ നോക്കി. ആ കണ്ണുകളിൽ അമ്പരപ്പ് നിറഞ്ഞു. പെട്ടെന്നവൻ കണ്ണുകളെ മറച്ചിരുന്ന കൂളിംഗ് ഗ്ലാസ് എടുത്തു മാറ്റി. ഇന്ദു, ആ ചുണ്ടുകൾ മന്ത്രിച്ചു. ദേവജിത്തിനെ ഇന്ദുവും തിരിച്ചറിഞ്ഞിരുന്നു. അന്ന് കണ്ടു പിരിഞ്ഞതിനു ശേഷം അവളും എപ്പോഴൊക്കെയോ അവനെ ഓർത്തിരുന്നു. ഇന്ദു എന്താ ഇവിടെ? അവൻ അത്ഭുതത്തോടെ ചോദിച്ചു. ഞാൻ എൻ്റെ ഹസ്ബൻഡിൻ്റെ ബന്ധുക്കളാണ് ഇവിടെയുള്ളവർ. ഫംഗ്ഷന് വന്നതാ. ഓ, ഓക്കെ. ദേവ് ഇന്ദുവിനെ ഉറ്റുനോക്കി. അവൾ വീഴ്ചയിൽ കുറച്ച് തെന്നിമാറിപ്പോയ സാരി കൊണ്ട് അനാവൃതമായ തൻ്റെ അണിവയർ മറക്കാൻ ശ്രമിച്ചു. അവൻ്റെ മുന്നിൽ അങ്ങനെയൊരു വേഷത്തിൽ നിൽക്കേണ്ടി വന്നപ്പോൾ അവൾക്ക് ലജ്ജ തോന്നി. അവനും ഇന്ദുവിനെ തന്നെ ശ്രദ്ധിക്കുകയായിരുന്നു. സ്ലീവ്ലെസ് ബ്ലൗസിൽ നഗ്നമായ തോളുകൾ, ശരീരഭാഗങ്ങൾ എടുത്തറിയിക്കുന്ന അതിലോലമായ സാരി, ചുണ്ടുകളിലെ കടുത്ത ചായം. അന്ന് കണ്ട ലളിതവേഷം ധരിച്ച പെൺകുട്ടിയിൽ നിന്ന് അവൾ ഒരുപാട് മാറിയതുപോലെ അവന് വല്ലായ്മ തോന്നി. പിന്നെന്തോ ഒരു ദേഷ്യവും. എല്ലാവർക്കും അവരവർക്ക് ഇഷ്ടമുള്ള വസ്ത്രം ധരിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. പക്ഷേ ഈ പെൺകുട്ടി ശരിക്കും വേഷം കെട്ടിയതുപോലെ അവൾക്കൊട്ടും ചേരാത്ത ഒന്ന്. അതുവരെ ഇന്ദുവിനോടുണ്ടായിരുന്ന ഒരു മതിപ്പ് മനസ്സിൽ നിന്ന് പോകുന്നത് പോലെ തോന്നി ദേവിന്. എന്നാ ശരി, ബൈ. അവൻ അധികമൊന്നും പറയാതെ അവളെ കടന്നുപോയി. അവൻ പോയപ്പോൾ ഇന്ദുവിന് ഒരേ സമയം ആശ്വാസവും വേദനയും തോന്നി. അദ്ദേഹം തന്നെക്കുറിച്ച് എന്ത് വിചാരിച്ച് കാണുമോ ആവോ?
അവൾ പതിയെ ഗാർഡൻ ലക്ഷ്യമാക്കി നടന്നു. അവിടെ നേരിയ കാറ്റുണ്ടായിരുന്നു. കുറേ മരങ്ങളും വള്ളിച്ചെടികളും കൂടി ഒരു റൗണ്ടായി നിൽക്കുന്നിടത്തേക്കാണ് ഇന്ദു ചെന്നത്. അവിടെ ഒരു ചെറിയ കൽബെഞ്ചുണ്ടായിരുന്നു. പക്ഷേ മരങ്ങളുള്ളത് കാരണം അവിടെ ഒരാൾ ഇരിക്കുന്നത് പുറമേ നിന്നൊരാൾക്ക് കാണാൻ സാധിക്കില്ല. ഇന്ദു ഇരിക്കുന്ന ബെഞ്ചിനടുത്ത് പൂർണ്ണനഗ്നയായ ഒരു സ്ത്രീയുടെ വെണ്ണക്കൽ ശില്പമുണ്ടായിരുന്നു. അതിലേക്ക് കണ്ണുകൾ ചെന്നപ്പോൾ ഇന്ദുവിന് നാണം തോന്നി. 2-3 മിനിറ്റുകൾ കടന്നുപോയി. മുഖം കുനിച്ചെന്തോ ആലോചനയിലായിരുന്ന ഇന്ദുവിന് തൻ്റെ മുന്നിൽ ആരോ നിൽക്കുന്നതായി തോന്നി. ഞെട്ടി മുഖമുയർത്തി. വഷളൻ ചിരിയോടെ തൻ്റെ ശരീരത്തിലേക്ക് കണ്ണുകളയച്ച് നിൽക്കുന്ന ഹേമന്തിനെയാണ് അവൾ കണ്ടത്. ഇന്ദു പെട്ടെന്ന് ഞെട്ടിപ്പിടഞ്ഞെഴുന്നേറ്റു. ഹേമന്ത് കുറച്ചുകൂടി അവൾക്കടുത്തേക്ക് വന്നു. ഇന്ദുമോൾ ഇന്നൊരു മാദകത്തിടമ്പായിട്ടാണല്ലോ വന്നിരിക്കുന്നേ. ആരെ മയക്കാനാ മോളുടെ ഈ പുറപ്പാട്? എന്തായാലും ഹേമന്തേട്ടൻ ഇതിൽ വീണു കേട്ടോ. ഹേമന്തേട്ടാ പ്ലീസ് അങ്ങോട്ട് മാറ്, എനിക്ക് പോണം. പോകാനോ? എങ്ങോട്ട്? ഇന്ന് നമ്മൾ രണ്ടുപേരും കൂടി കുറച്ചു നേരം ഇവിടെ സ്പെൻഡ് ചെയ്യും. ഇന്ന് നിന്നെ വിടാൻ ഞാൻ ഉദ്ദേശിച്ചിട്ടില്ല മോളെ. നിന്റെ ഈ ഇളമേനിയുടെ രുചി ഹേമന്തേട്ടനൊന്നറിയട്ടെ. അവൻ പെട്ടെന്ന് ഇന്ദുവിൻ്റെ കയ്യിൽ കയറി പിടിച്ചു. വിട് ഹേമന്തേട്ടാ, ഞാൻ ഒച്ച വെക്കും. സിതാര ചേച്ചി ഇതറിഞ്ഞാ നിങ്ങളെ വെച്ചേക്കില്ല. ഇന്ദു കുതറി. പേടിയും സംഭ്രമവും കൊണ്ട് അവളുടെ ദേഹം മുഴുവൻ വിറക്കുന്നുണ്ടായിരുന്നു. നീ ഒച്ച വെച്ചതുകൊണ്ട് ഒരു പ്രയോജനവും ഇല്ല മോളെ. ഒന്നാമത് എല്ലാവരും ഫ്രണ്ടിലെ ഹാളിലാണുള്ളത്. നിന്റെ സ്വരം ആരും കേൾക്കാൻ പോകുന്നില്ല. രണ്ടാമത് സാക്ഷാൽ സിതാര തന്നെ ഇങ്ങോട്ട് വന്നാലും ഒരു പ്രശ്നവും ഉണ്ടാകില്ല. അത് നിനക്കുമറിയാം, എനിക്കുമറിയാം. നീ എന്നെ വശീകരിക്കാൻ ശ്രമിച്ചെന്നേ ഞാൻ പറയൂ. അടികിട്ടുന്നത് നിനക്ക് മാത്രമായിരിക്കും. ഇന്ദുവിന് വലിയ നിസ്സഹായത തോന്നി. ശരിയാണ്, പലപ്പോഴും ഹേമന്തേട്ടൻ്റെ മോശം പെരുമാറ്റത്തെക്കുറിച്ച് താൻ പരാതി പറഞ്ഞിട്ടുണ്ട്. അപ്പോഴെല്ലാം വരുണേട്ടനും രാജേശ്വരി അമ്മയും തന്നെ തല്ലിയിട്ടേയുള്ളൂ. സിതാര ചേച്ചിയും 1-2 തവണ ഹേമന്തേട്ടനെ മനഃപൂർവ്വം ചീത്തയാക്കാൻ ശ്രമിച്ചു എന്ന് പറഞ്ഞ് അടിച്ചിട്ടുണ്ട്. ഇന്ദു സർവശക്തിയുമെടുത്ത് ഹേമന്തിനെ തള്ളി മാറ്റാൻ ശ്രമിച്ചെങ്കിലും അവൻ്റെ കൈക്കരുത്തിനു മുന്നിൽ അവൾക്ക് പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞില്ല. അവൻ അവളെ ബലമായി നിലത്തേക്ക് വലിച്ചിട്ടു. അയ്യോ രക്ഷിക്കണേ! ഒറ്റ തവണയെ ഇന്ദുവിന് നിലവിളിക്കാൻ സാധിച്ചുള്ളൂ. ഹേമന്ത് അവളുടെ വായ പൊത്തിപ്പിടിച്ചുകൊണ്ട് അവളുടെ ദേഹത്തേക്കമർന്നു. അവൻ വേഗത്തിൽ തൻ്റെ പോക്കറ്റിൽ നിന്ന് ഒരു ടേപ്പെടുത്ത് ഇന്ദുവിൻ്റെ വായിലൊട്ടിച്ചു. അവൾ അങ്ങോട്ടുമിങ്ങോട്ടും തലയിട്ടുലച്ചു. ഹേമന്തിൻ്റെ പിന്നീടുള്ള ചലനങ്ങൾ വളരെ വേഗത്തിലായിരുന്നു. അവൻ അവളുടെ കൈകൾ രണ്ടും ബലമായി ഇരുവശത്തേക്കും പിടിച്ച് മരങ്ങളിൽ നിന്ന് തൂങ്ങിക്കിടന്ന കനത്ത വള്ളി ഉപയോഗിച്ച് ബന്ധിച്ചു. അതിനുശേഷം അവളുടെ കാലുകളും അവൻ കൂട്ടിക്കെട്ടി. അവൾ എത്ര ശ്രമിച്ചിട്ടും അത് പൊട്ടിക്കാൻ സാധിച്ചില്ല. അവളുടെ സാരി അവൻ പിടിച്ചു വലിച്ചതും അതിൽ പിന്നഴിഞ്ഞ് അവളുടെ മാറിടവും വയറും അവനു മുന്നിൽ അനാവൃതമായി. ആ വെളുത്തു തുടുത്ത അവളുടെ അർദ്ധനഗ്നമേനി കണ്ടതും ഹേമന്തിൻ്റെ കണ്ണുകൾ വല്ലാതെ തിളങ്ങി. അവൻ അവളുടെ ദേഹത്തേക്ക് അമരാൻ തുടങ്ങുകയായിരുന്നു.
ഒരു നിമിഷം എല്ലാം കഴിഞ്ഞെന്ന് ഇന്ദുവിന് തോന്നി. പേടി കൊണ്ടും വേദന കൊണ്ടും അവൾ തകരുകയായിരുന്നു. ഹേമന്ത് ഒരു നിമിഷം അവളെ ആകപ്പാടെ ഒന്ന് നോക്കി. ഒരക്ഷരം പറയാനാവാത്ത വിധത്തിൽ വായും കൈയും കാലും ബന്ധിക്കപ്പെട്ട് തലയിട്ടടിക്കുന്ന പെണ്ണ് എത്ര നാളുകൊണ്ടുള്ള മോഹമാണെന്നോർത്തപ്പോൾ അവനിൽ വികാരം ആളിക്കത്തി. എത്ര നാൾ കെണിവെച്ചിട്ടും പിടികിട്ടാതിരുന്ന പച്ചപ്പനങ്കിളി. ഇവളെ അനുഭവിക്കുന്ന വരുണിനോട് എന്നും അസൂയയായിരുന്നു. ഇന്നിവൾ ഈ ഹേമന്തിന് രുചിക്കാനുള്ളതാണ്. എന്താണ് ഇന്ദു? അപ്പോ ഇന്നാണ് നമ്മുടെ ആദ്യ സംഗമം. മോള് റെഡിയല്ലേ? അവൻ അവളുടെ കവിളിൽ തടവിയതും അവൾ വെറുപ്പോടെ മുഖം തിരിച്ചു. അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. ഹേമന്ത് പെട്ടെന്ന് അവളുടെ മുടിയിൽ കുത്തിപ്പിടിച്ച് ഉലച്ചു. നിനക്കെന്താടി എന്നോട് മാത്രം ഇത്ര വെറുപ്പ്? എന്തായാലും ആ വരുണിൻ്റെ ആവശ്യം തീർന്നാൽ അവൻ എവിടെയെങ്കിലും നിന്നെ വിൽക്കും. അപ്പോൾ പിന്നെ എന്നെ മാത്രം നിരാശപ്പെടുത്തുന്നത് എന്തിനാ മോളെ? പെട്ടെന്നാണ് തൻ്റെ മുഖത്ത് എന്തോ വന്ന് വീഴുന്നത് പോലെ ഹേമന്തിന് തോന്നിയത്. തോന്നലല്ലായിരുന്നു, വളരെ കട്ടിയുള്ള ഒരു തുണി കൊണ്ട് ആരോ അവൻ്റെ മുഖം ഞൊടിയിടയിൽ മൂടിക്കളഞ്ഞു. ഹേമന്ത് ഭയന്ന് നിലവിളിക്കാനാഞ്ഞതും അവൻ്റെ തല ആ മരത്തിൽ പ്രതിയോഗി 2 തവണ ഇടിച്ചു. ആ! ഹേമന്തിന് ശിരസ് പൊട്ടിത്തെറിച്ച പോലെ തോന്നി. പിന്നീട് അവിടെ നടന്നത് അടിയുടെ പൂരമായിരുന്നു. ഹേമന്തിൻ്റെ നടുവിനും പുറത്തും അടിവയറ്റിലും മർമ്മസ്ഥാനത്തുമെല്ലാം കനത്ത തൊഴികിട്ടി. മുഖം മൂടിയ തുണിക്കിടയിലൂടെ ഏറ്റ മുഷ്ടിപ്രഹരങ്ങൾ അവന് സഹിക്കാനാവാത്തതായിരുന്നു. ശക്തമായ ഒരടിയിൽ അണപ്പല്ല് തകർന്നതുപോലെ തോന്നി. വായിൽ നിന്നും മൂക്കിൽ നിന്നും ചോര ചാലിട്ടൊഴുകി. കട്ടിയുള്ള പുതപ്പുകൊണ്ടോ മറ്റോ ശിരസും വായും നന്നായി മുറുക്കിയിരുന്നതിനാൽ അവൻ്റെ അലർച്ചകൾ പുറത്തു കേട്ടില്ല. അയാൾ ഹേമന്തിൻ്റെ വലതുകൈ പിന്നിലേക്ക് വളച്ചൊടിച്ചു. ആ! പ്രാണൻ പറിയുന്ന വേദനയിൽ ഹേമന്ത് വലിയ വായിൽ നിലവിളിച്ചെങ്കിലും അത് ഒരു ഞെരുക്കമായി മാത്രമേ പുറത്തേക്ക് വന്നുള്ളൂ. ഹേമന്തിനെ നന്നായി ഇടിച്ചു പിഴിഞ്ഞതിന് ശേഷം ഒരു പഴന്തുണിക്കെട്ട് പോലെ നിലത്തേക്കിട്ട് അയാൾ അവൻ്റെ ദേഹത്ത് കയറിയിരുന്ന് വലതുകാൽ ചവിട്ടിപ്പിടിച്ച് മറ്റേ കാലിൽ കയ്യിലിരുന്ന ഇരുമ്പുവടി പ്രയോഗിച്ചു. മുട്ട് തകർന്ന വേദനയാൽ ഹേമന്ത് പിടഞ്ഞു. അയാൾ ഹേമന്തിനെ അവിടെ നിന്ന മരത്തോട് ചേർത്ത് വള്ളികളാൽ വരിഞ്ഞുകെട്ടി. അവൻ്റെ മുഖത്തെ മുഖംമൂടി കുറച്ചുകൂടി മുറുക്കിയിരുന്നു. ഒന്നനങ്ങാൻ പോലുമാകാതെ ഹേമന്ത് പിടഞ്ഞുപോയി. ഇതെല്ലാം കണ്ട് നിലത്ത് കിടന്ന ഇന്ദുവിൻ്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. 2-3 മിനിറ്റിനുള്ളിൽ ഒരാളുടെ കൈക്കരുത്തിനു മുന്നിൽ ഹേമന്ത് മൃതപ്രായനായെന്ന് അവൾക്ക് വിശ്വസിക്കാൻ കഴിയുന്നുണ്ടായിരുന്നില്ല. അയാൾ പെട്ടെന്ന് അവളുടെ അടുത്തിരുന്ന് വായിലൊട്ടിച്ചിരുന്ന ടാപ്പ് പറിച്ചു മാറ്റി. അവളെ നോക്കാതെ തന്നെ ഹേമന്ത് അടർത്തി മാറ്റിയ സാരിയെടുത്ത് അവളുടെ മാറിന് മുകളിലേക്ക് ഇട്ടുകൊടുത്തു. ഇന്ദുവിൻ്റെ കണ്ണുകൾ വീണ്ടും നിറഞ്ഞൊഴുകി. പിടിവലിക്കിടയിൽ സാരിയുടെ അറ്റം കുറച്ച് കീറിയിരുന്നു. കയ്യിലെയും കാലിലെയും കെട്ടുകളയിച്ച് അവളെ സ്വതന്ത്രനാക്കിയതിനു ശേഷം പതിയെ ചുമലിൽ പിടിച്ച് എഴുന്നേൽപ്പിച്ചിരുത്തി. പ്രാണൻ വീണ്ടു കിട്ടിയതുപോലെ ഇന്ദുവിരുന്ന് കിതച്ചു. പെട്ടെന്ന് പൊട്ടിക്കരഞ്ഞു. കുറച്ചുനേരം അവൾ കരയുന്നത് നോക്കിയിരുന്നതിനു ശേഷം അവൻ അവളെ പതിയെ നിലത്തുനിന്ന് പിടിച്ചെഴുന്നേൽപ്പിച്ച് ആ മരങ്ങളുടെ അപ്പുറത്തേക്കുള്ള കുറ്റിക്കാട്ടിലേക്ക് കൊണ്ടുപോയി.